ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഭാഗമായി 1943 മെയ് മാസം 25-ന് അന്നത്തെ ബോംബെയിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ കലാകാരന്മാർ ഒത്തുകൂടി രൂപീകരിച്ച ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷൻ, ഇന്ത്യയിലെ ജനങ്ങളുടെ നാടക സംഘം, ഈ പേര് നൽകിയത് ഇന്ത്യ കണ്ട ഏറ്റവും പ്രതിഭാധനനായ ആണവശാസ്ത്രജ്ഞനായ ഹോമി ജെ ഭാഭയാണ്. ഇപ്റ്റയ്ക്ക് വേണ്ടി ഇക്ബാൽ രചിച്ച് പണ്ഡിറ്റ് രവിശങ്കർ ഈണം നൽകി പ്രീതി ബാനർജിയുടെ നേതൃത്വത്തിലുള്ള ഗായക സംഘം ദേശാഭിമാന ബോധമുണർത്താൻ തെരുവോരങ്ങളിൽ പാടി നടന്ന ഇപ്റ്റയുടെ മുദ്രാഗീതമായിരുന്ന സാരേ ജഹാം സേ അച്ഛാ എന്ന ഗീതം പിൽക്കാലത്ത് ഇന്ത്യയുടെ ദേശീയ ഗീതങ്ങളിലൊന്നും മിലിറ്ററി ബാൻഡായി മാറിയത് ഇപ്റ്റയുടെ പൂർവ്വകാല ചരിത്രം. കേരളത്തിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്നത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവായിരുന്ന പ്രൊഫസർ ONV കുറുപ്പായിരുന്നു. അദ്ദേഹം അന്തരിച്ചതിന് ശേഷം വിഖ്യാതനായ ചലച്ചിത്ര നടൻ പത്മശ്രീ മധു അവർകളാണ് ഇന്ന് ഇപ്റ്റയുടെ സംസ്ഥാന അധ്യക്ഷൻ. അതിന്റെ കീഴിലുള്ള നാടൻ കലാ ഗവേഷണ കേന്ദ്രമാണ് ഇപ്റ്റയുടെ നാട്ടരങ്ങ്. ഇന്ത്യൻ നാട്ടുപാരമ്പര്യത്തിന്റെ ഹൃദയത്തുടിപ്പുകളിൽ നിന്നും പാട്ടുകളും കലകളും കണ്ടെത്തി ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് ഉണർവേകിയ ആ മഹത്തായ കലാപ്രസ്ഥാനം ഇന്നും അതേ തരത്തിൽ തന്നെ സാധാരണക്കാരുടെ പാട്ടുകളും കലകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ പൂർണ്ണമായ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു കലാരൂപത്തിലേക്ക്. നവോത്ഥാനത്തിന്റെ കാലഘട്ടത്തിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മധ്യ തിരുവിതാംകൂറിന്റെ മധ്യകാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ചെങ്ങന്നൂരാതിയുടെ കഥകൾ പാട്ടുകളായി ഇന്നും നമ്മൾ ചരിത്രരേഖകളിൽ വായിക്കാറുണ്ട്. പാട്ടുകൊണ്ടും പടവെട്ടുകൊണ്ടും പോരടിച്ചത് ജാതി നിരാസത്തിനെതിരായിട്ടാണ്. ആ ജാതി നിരാസത്തിനെതിരായിട്ട് പോരടിച്ച ആ ചെങ്ങന്നൂരാതിയുടെ പാട്ടും പടവെട്ടും കേരള ഫോക്ലോർ അക്കാദമിയുടെ അവാർഡ് ജേതാവായിട്ടുള്ള ബുധനൂർ രാജൻ ഞങ്ങളെ പരിശീലിപ്പിച്ച് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ മധ്യ തിരുവിതാംകൂറിന്റെ ഈ ആയോധന കലയെ അതുപോലെ തന്നെ അതിന്റെ പാട്ടുകളെ ചുവടുകളെ കാണുന്നതിനായി നിങ്ങളെ ഞങ്ങൾ വേദിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. പാട്ടും പടവെട്ടും.
പാണ്ടി നല്ല മലയാളത്തിന്റെ അതിരുതലയ്ക്കൽ ചെമ്പും ചമ്പക പൂമാരമൊന്നേ പൊടിച്ചു കിളിർത്തേ. ഒറ്റത്തൂണേലൊരു തൂണേലാണേ കളരി ചെങ്ങന്നൂർ കളരി. ഒറ്റത്തൂണേലൊരു തൂണേലാണേ കളരി ചെങ്ങന്നൂർ കളരി.
പാണ്ടി നല്ല മലയാളത്തിന്റെ അതിരുതലയ്ക്കൽ ചെമ്പും ചെമ്പക പൂമാരമൊന്നേ പൊടിച്ചു കിളിർത്ത് ഒറ്റ തൂണേലൊരു തൂണേലാണേ കളരി ചെങ്ങന്നൂർ കളരി. ഒറ്റ തൂണേലൊരു തൂണേലാണേ കളരി ചെങ്ങന്നൂർ കളരി.
പറവൻ പൊന്മണി മികവേറും നല്ല പുതിയ പൊന്മണി നഗരിയിൽ പല നാട്ടിൽ പലർ മഹിമ കേട്ടുള്ള പല നാളും ആദിഗുരുക്കളെ.
പറവൻ പൊന്മണി മികവേറും നല്ല പുതിയ പൊന്മണി നഗരിയിൽ പല നാട്ടിൽ പല മഹിമ കേട്ടുള്ള പല നാളും ആദിഗുരുക്കളെ.
ഓടി തലകുത്തി പരിച കാട്ടി വടിവാൾ വലിച്ചെടുപ്പിലും പരിച കാണുമ്പോൾ അവർക്ക് തോന്നും പറക്കും മാനത്തെ പരുന്തു.
കൂടി തലകുത്തി പരിച കാട്ടിയും വടിവാൾ വലിച്ചെടുത്തിലും പരിച കാണുമ്പോൾ അവർക്ക് തോന്നും പറക്കും മാനത്തെ പരുന്തു.
പന്തീരണ്ട് മലനാടന്മാർ കൊലവില്ലന്മാരെ തകതിമർത്തി ചാട്ടത്തിനെതിരായി പടവെട്ടി പറക്കുന്നു, വാളുകൾ മറിയുന്നു, പരിചകൾ പറക്കുന്നു, എതിരായി പടവെട്ടും പടപടയാളി പന്തിരായിരം. ഇവിടെ
പന്തീരണ്ട് മലനാടന്മാർ കൊലവില്ലന്മാരെ തകതിമൃതി ചാട്ടത്തിനെതിരായി പടവെട്ടി പറക്കുന്നു, വാളുകൾ മറിയുന്നു, പരിചകൾ പറക്കുന്നു, എതിരായി പടവെട്ടും പടപടയാളി പന്തിരായിരം. ഇവിടെ
ചൂര ചൂരല് ചൂരല് പല നൽപനം പല ചൂരല് ഇത്തരം പല ആയുധങ്ങളെടുത്തു രാക്ഷസ വീരരെ.
ചൂര ചൂരല് ചൂരല് പല നൽപനം പല ചൂരല് ഇത്തരം പല ആയുധങ്ങളെടുത്തു രാക്ഷസ വീരരെ.
പന്തീരണ്ട് മലനാടന്മാർ കൊലവില്ലന്മാരെ തകതിമൃതി ചാട്ടത്തിനെതിരായി പടവെട്ടി പറക്കുന്നു, വാളുകൾ മറിയുന്നു, പരിചകൾ പറക്കുന്നു, എതിരായി പടവെട്ടും പടപടയാളി പന്തിരായിരം. ഇവിടെ
പന്തീരണ്ട് മലനാടന്മാർ കൊലവില്ലന്മാരെ തകതിമൃതി ചാട്ടത്തിനെതിരായി പടവെട്ടി പറക്കുന്നു, വാളുകൾ മറിയുന്നു, പരിചകൾ പറക്കുന്നു, എതിരായി പടവെട്ടും പടപടയാളി പന്തിരായിരം. ഇവിടെ തായിന്ത തരികിടതി മൃതത്തെ
തനനെ താനന്നെ ദാനം താനന്നെ താനന്നെ ദാനം തനനെ താനന്നെ ദാനം താനീനത്തോ താതഗതിമൃതൈ.
തനനൈ താനന്നൈ ദാനം താനൈ നൈ താനന്നൈ ദാനം തനനൈ താനന്നൈ ദാനം താനൈ നൈ തോദാദഗതിമൃതൈ.
എട്ടുനാടും കീർത്തി കേട്ട ഇമ്പമേറും കേരള നാട് അമ്പത്തീരടി കളരിയ വാവ കളരി ഗുരുനാഥന വാവ.
നാടും കീർത്തി കേട്ടോരുമേറും കേരള നാട് അമ്പതീരടി കളരിയ ബാബാ കളരി ഗുരുനാഥന ബാബാ.
പച്ചനെല്ലിൻ കതിരുകൾ കൊത്തി പറക്കും പൈങ്കിളി തത്തേ നീ കണ്ടോ അമ്പത്തീരടി കളരി കണ്ടോ തകതിമൃതൈ.
നെല്ലിൻ കതിരുകൾ കൊത്തി പറക്കും പൈങ്കിളി തത്തേ നീ കണ്ടോ അമ്പതീരടി കളരി കണ്ടോ തകതിമൃതൈ.
തനനെ താനന്നെ ദാനം താനന്നെ താനന്നെ ദാനം തനനെ താനന്നെ ദാനം താനീനത്തോ താതഗതിമൃതൈ.
തനനൈ താനന്നൈ ദാനം താനൈ നൈ തോദാദഗതിമൃതൈ തനനൈ താനന്നൈ താനീനത്തോ താതകതിമൃതേ.
കളരിയും കണ്ടു ഞങ്ങൾ, ഗുരുമുഖം കണ്ടു ഞങ്ങൾ, ചിതമേറിയ ഗുരുവിന്റെ ചമയം കണ്ടേ തകതിമൃതൈ.
കളരിയും കണ്ടു ഞങ്ങൾ, ഗുരുമുഖം കണ്ടു ഞങ്ങൾ, ചിതമേറിയ ഗുരുവിന്റെ ചമയം കണ്ടേ തകതിമൃതേ.
കച്ചകെട്ടി ഇറങ്ങുമ്പോൾ വെള്ളിപ്പിടിയത് പിച്ചാങ്കത്തി മിന്നുന്ന വാളുറൂമി ചായപ്പരിചാരകതിമൃതൈ.
കഥകെട്ടി ഇറങ്ങുമ്പോൾ വെള്ളിപിടിയത് പിച്ചാകത്തി മിന്നുന്ന വാളുറുമി ചായപ്പരിജാതകതിമൃതേ.
തനനെ താനന്നെ ദാനം താനന്നെ താനന്നെ ദാനം തനനെ താനന്നെ ദാനം താനീനത്തോ താതകതിമൃതൈ.
തനனை താനന്നെ ദാനം താനൈ താനന്നെ ദാനം തനனை താനന്നെ ദാനം താനൈ നത്തോ താതകതിമൃതേ.
എടുപ്പിൻ വാൾ പരിചതോട് പിൻവെട്ടുതാടാ പിന്നായുധങ്ങൾ മുറിഞ്ഞിടട്ടെ തകതമൃതൈ.
എടുപ്പിൻ വാൾ പരിചതൊടുപ്പിൽ വെട്ടുതടറപ്പിൻ ആയുധങ്ങൾ മുറിഞ്ഞിടത്തെ തകതമൃതേ.
ആ പെരുത്താപോർ പൊരുതി ജയിച്ചു പോന്നു ഞങ്ങൾ, പോകേണം ബാലന്മാരെ പാടയ്ക്കാകട്ടെ തകർമതേ.
പോർ പൊരുതി ജയിച്ചു പോന്നു ഞങ്ങൾ, പോകേണം ബാലന്മാരെ പടകായിട്ടേ തകതമൃതേ.
തോറ്റവരും നല്ല രാജാക്കന്മാരുമായൊപ്പം നടന്നു പടവെട്ടിയോനെ തകതമൃതേ. തോറ്റവരും
നല്ല രാജാക്കന്മാരുമായി നടന്നു പടവെട്ടിയോനെ തകതമൃതേ.
ഒപ്പം
നടന്നു പടവെട്ടിയോനെ നടന്നു പടവെട്ടിയോനെ തകതമൃതേ.
തകതമൃതേ. ഒപ്പം
തായിന്ന തരികട
ചെങ്ങന്നൂരാദിയുടെ ആ പാട്ടും പടവെട്ടും അവതരിപ്പിച്ച ഈ കലാകാരന്മാർക്ക് നല്ല ഉറച്ച ഒരു കയ്യടി.